കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് വലിയ രീതിയിലുള്ള ചർച്ച രാജ്യാന്തര തലത്തിൽ തന്നെ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇന്ത്യക്കാരാണെങ്കിൽ ഈ ഇൻഡെക്സ് വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇത്രയും ഹാപ്പി ആയിട്ട് കാണുന്നത്. യുണൈറ്റഡ് നേഷൻസ് ആണല്ലോ ഇത് പുറത്തുവിട്ടത്. അപ്പോൾ ഇന്ത്യക്കാരെക്കാൾ സന്തോഷം യുദ്ധത്തിൽ പെട്ട് കിടക്കുന്ന യുക്രൈനികൾക്കും പാലസ്തീനികൾക്കും പട്ടിണി കിടക്കുന്ന പാകിസ്ഥാൻകാർക്കും വരെ ഉണ്ട് എന്നും ഇറാഖിലുള്ള സിറിയയിലുള്ളവർ പോലും ചിലപ്പോൾ ഇന്ത്യയെക്കാൾ സന്തോഷത്തിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ഈ റിപ്പോർട്ട് സത്യത്തിൽ UNന്റെ മുഖത്തേറ്റൊരു അടിയായിട്ട് കൂടി മാറുകയാണ്. എന്ന് വെച്ചാൽ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്? മനുഷ്യന്റെ സന്തോഷത്തെ ഏത് രീതിയിലാണ് അളക്കാൻ പറ്റുന്നത്? ഇന്ത്യക്കാർക്ക് കുറച്ച് സങ്കടം ഉണ്ടാവും. കാരണം നമ്മളിപ്പോൾ വേൾഡിലെ 5th largest എക്കണോമിയും 4th powerful മിലിറ്ററിയുമാണ്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് വേൾഡിലെ ഫസ്റ്റ് ലാർജസ്റ്റ് എക്കണോമിയും ഫസ്റ്റ് പവർഫുൾ മിലിറ്ററിയുമായിട്ട് മാറണമെന്നാണ്. അതാവാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന നമ്മൾ സന്തോഷമില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അതുപോലെയാണ് ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കൂ. ഒരു മനുഷ്യന്റെ സന്തോഷം ഏത് കാര്യത്തിലാണ്? ഒരു മനുഷ്യന് എല്ലാ സമയത്തും എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുമോ? ഇത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ഇത്തരം വിവരമില്ലാത്ത സർവേകൾ നടത്തുന്നത്? ആരോട് ചോദിച്ചിട്ടാണ് ഇവരിത് തീരുമാനിക്കുന്നത്? സത്യത്തിൽ UNന്റെ ക്രെഡിബിലിറ്റി ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുകയാണ്. ഇന്നലെ മുതൽ സാധാരണ രീതിയിൽ ഇന്ത്യയെ തരം താഴ്ത്താനാണ് ഇങ്ങനെയുള്ള വാർത്തകൾ ഉപയോഗിക്കുന്നതെങ്കിലും ഇപ്പൊ ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവർ നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ പറയുന്ന പോലെ ഇവരുടെ താളത്തിന് തുള്ളുന്ന രീതിയൊക്കെ മാറി. ഇന്നിപ്പോ പലരും വേണമെങ്കിൽ ഗോഡി മീഡിയ എന്നൊക്കെ വിളിച്ച് കളിയാക്കുമായിരിക്കും. പക്ഷേ നാഷണലിസ്റ്റ് കാഴ്ചപ്പാടുള്ള മാധ്യമങ്ങൾ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാതിരി ഈ പരിപാടിയൊന്നും പഴയതുപോലെ ചെലവാകുന്നില്ല. സന്തോഷ സൂചിക പുറത്തുവിട്ടിട്ട് ആ നരേന്ദ്രമോദിയുടെ പരാജയം എന്നും പറഞ്ഞ് ആരും വരുന്നില്ല, വിവരദോഷികളായിട്ടുള്ള കുറെ പേരല്ലാതെ. കാരണം ഇതൊക്കെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ ബോധമുള്ള മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഇന്ന് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് UN എയറിലായിരിക്കുകയാണ്. എന്ത് മാനദണ്ഡത്തിലാണ് ഇതൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നത്? യുക്രൈൻകാർ തന്നെ അത്ഭുതപ്പെടുകയാണേ, ഇന്ത്യക്കാരെക്കാളും നമ്മൾ സന്തോഷത്തിലാണോ എന്ന്. അവരറിഞ്ഞില്ലെന്നേ. ഇവർ ഈ സന്തോഷം ഏത് സമയത്താണെന്ന് വെച്ചാൽ പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ കയ്യിൽ ഒരു പിടി ചോറ് കിട്ടിയ അവനാണ് ആ സമയത്ത് ഏറ്റവും സന്തോഷവാനായിട്ടുള്ള ആള്. യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പട്ടാളക്കാർ ഒരാളെ രക്ഷിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ആ രക്ഷപ്പെടുന്ന സമയത്ത് അവനാണ് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ആള്. കാരണം മരണത്തിന്റെ തൊട്ടടുത്ത് നിന്നാണ് രക്ഷപ്പെട്ടത്. അപ്പൊ ഇവരെന്ത് മാനദണ്ഡം അനുസരിച്ചാണ് ഇവർ ഈ ഒരു പട്ടിക പുറത്തുവിട്ടത് എന്ന് ലോകം മുഴുവൻ ചോദിക്കുകയാണ്. സത്യത്തിൽ ഇപ്പോ ഐക്യരാഷ്ട്രസഭ ഏറിലാണ് മക്കളെ, ഏറിലാണ്.